ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ഇപ്പൊ നമ്മൾ രാവിലെ എണീറ്റിട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇവിടെ ഉള്ളൊരു കാഴ്ച നോക്കിയേ, എങ്ങനെയുണ്ട് നോക്കിയേ. റോഡ് മുഴുവൻ കോട മൂടി ഇങ്ങനെ നിൽക്കട്ടോ. അത് മാത്രമല്ല നല്ല കാറ്റാണ്. അപ്പോൾ ഈ ഒരു രാവിലെ പറഞ്ഞാൽ വാളറപ്പാറ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളേക്കാരെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഈ ഒരു ഭാഗത്തിന് ഇത്ര മഞ്ഞുണ്ടെങ്കിലേ വാളറപ്പാറ അവിടെ അടിപൊളി കാഴ്ചക്കാരെന്ന് അവരൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പോയി നോക്കാന്ന് കരുതി.
നമ്മൾ രാവിലെ തന്നെ വാളറപ്പാറ പോകാൻ നിൽക്കുക കേട്ടോ. ഇപ്പം എട്ട് മണിയായി. ഈ ഒരു സമയത്തിന് നോക്കിയേ, ഇവിടെ ആകെ കോട മൂടി കിടക്കുക കേട്ടോ. അപ്പം ഇനി വാളറപ്പാറത്തെ അവസ്ഥ പറയേണ്ടി വരുമോ? എന്തായാലും നമ്മളിങ്ങനെ പോയി നോക്കുകയാണ്. ഈ ചെറിയ റോഡുകളാട്ടോ, വേറെ വാഹനങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നോക്കിയേ, അതിന്റെ അടുത്തെത്താനായപ്പോഴുള്ളൊരു അവസ്ഥ നോക്കിയേ. കൂടുതൽ ആളുകളൊന്നും ഈ ഒരു ഭാഗത്ത് എത്തലില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇന്നലെ വന്നപ്പോഴും ഇപ്പോൾ ഈ രാവിലെ വന്നപ്പോഴൊക്കെ ഇത് തന്നെയാണ് അവിടെ അവസ്ഥ. ഓ നോക്കിയേ, കോട ഇങ്ങനെ മൂടി കിടക്കണു. നമ്മൾ ഏകദേശം ഇപ്പോൾ അവിടെ എത്താനായി തുടങ്ങിട്ടോ.